പാഠം അറുപത്തിയൊന്ന്. പയ്യെ തിന്നാൽ.
ആ, എന്താണ് സാറേ രാവിലെ തന്നെ വലിയ ആലോചനയിലാണല്ലോ? ബഹിരാകാശത്ത് പോകുന്ന കാര്യാ?
അതൊന്നുമല്ല ഭാമേ, സമരമായതുകൊണ്ട് ഒന്നും ചെയ്യാൻ പറ്റുന്നില്ലല്ലോ. ഞാൻ കഴിഞ്ഞ ആറ് കൊല്ലത്തിനകം ഇങ്ങനെ ഒന്നും ചെയ്യാതിരുന്നിട്ടേയില്ല. വെറുതെ ഇരുന്ന് ശ്വാസം മുട്ടുക.
അത് മോഹനേട്ടന്റെ മടി കൊണ്ടല്ലേ? ആഫീസിൽ പോകുന്നില്ലെങ്കിൽ ആ സമയത്ത് വേറെന്തെങ്കിലുമൊക്കെ ചെയ്യാലോ, അത് കഴിയല.
വേറെന്ത് ചെയ്യാനാ?
മോഹനേട്ടനെ കഴിഞ്ഞ ഒരാഴ്ചത്തെ ഷർട്ട് അലക്കാൻ കിടപ്പുണ്ട്, അതെടുത്ത് അലക്കി ഇട്ടൂടെ? കഴിഞ്ഞ ആഴ്ച അലക്കിയിട്ട ഷർട്ടും മുണ്ടുമുണ്ട്, അതെടുത്ത് തേച്ച് മടക്കി വെച്ചൂടെ? പുറകുവശത്തെ മുറ്റം നിറച്ചും പുല്ലാണ്, അതൊക്കെ ചെത്തി വൃത്തിയാക്കിക്കൂടെ? വീടൊക്കെ അടിച്ച് വൃത്തിയാക്കാം, മുറ്റത്തെ ചെടിക്ക് വെള്ളം ഒഴിക്കാം. വേണമെന്ന് വെച്ചാ ഈ വീട്ടിൽ നൂറ് കൂട്ടം പണിയുണ്ട്, പക്ഷേ വേണമെന്ന് വയ്ക്കണം.
നീ ഈ പറഞ്ഞതൊക്കെ ഇത്രയും കാലം നീയായിട്ട് ചെയ്തുകൊണ്ടിരുന്ന ജോലികളല്ലേ? അത് ഞാൻ ചെയ്താ പിന്നെ നീ എന്ത് ചെയ്യും?
എന്തു മനോഹരമായ ന്യായം. ഹോ, ഈ ഒരു കാര്യത്തിലെങ്കിലും എന്നെപ്പറ്റി ഉത്കണ്ഠയുണ്ടല്ലോ, അത് കേട്ടാ മതി.
രാവിലെയും വൈകുന്നേരവുമായി നാല് കിലോമീറ്റർ നടത്തമാണ് എനിക്കില്ലാതായത്. സമരം ഒരാഴ്ച കൂടെ നീണ്ടാൽ ഞാൻ തടിവെക്കാൻ സാധ്യതയുണ്ട്. അതുപോലെ ഈ പ്രായത്തിൽ വെറുതെ ഇരുന്നാൽ ഷുഗർ, കൊളസ്ട്രോൾ തുടങ്ങിയ അസുഖങ്ങളൊക്കെ വരാൻ സാധ്യതയുണ്ട്.
ഉം, അതിനെന്താ, രാവിലെ നടക്കാൻ പോകുമ്പോ ആ നാല് കിലോമീറ്റർ കൂടി കൂടുതലങ്ങ് നടക്കുക, അത്ര തന്നെ.
പക്ഷേ അതുകൊണ്ട് മനസ്സിന് വ്യായാമമില്ലല്ലോ. നമ്മൾ ആഫീസിൽ ജോലി ചെയ്യുമ്പോ തലച്ചോറും പ്രവർത്തിക്കുകയാണ്. തലച്ചോറ് പ്രവർത്തിക്കുമ്പോ മനസ്സിന് ഉന്മേഷം കിട്ടും.
ഉം, അങ്ങനെയാണ് ഒരു വഴിയുണ്ട്.
ആഹാ,
ഒരു വലിയ ബുക്കെടുത്ത് അതിൽ ഒരു ലക്ഷം മുതൽ താഴേക്ക് എഴുതുക, ഒന്ന് വരെ.
ആ
തലച്ചോറിന് നല്ല എക്സസൈസാ, മനസ്സിനും ഒരു സുഖം കിട്ടും. പക്ഷെ പുറത്താരും കാണാതിരുന്നാ മതി.
മതി. മനസ്സിനും ശരീരത്തിനും ഒരുപോലെ ഗുണം ചെയ്യുന്ന വേറെ എത്രയോ കാര്യങ്ങളുണ്ട്. അതൊക്കെ ചെയ്യാലോ.
സിനിമ കാണാൻ പോയാലോ?
ശരീരത്തിനെന്ത് ഗുണം? സിനിമ മോശമാണെങ്കിൽ മനസ്സും ചീത്തയാവും.
എങ്കിൽ ഉച്ചയ്ക്ക് പുറത്തൊന്ന് ഊണ് കഴിക്കാം.
ഹോട്ടൽ ഭക്ഷണം കഴിച്ചാൽ കൊളസ്ട്രോൾ വീണ്ടും കൂടില്ലേ?
പോക്കറ്റിലെ കാശ് പിന്നെയും കുറയുന്നുള്ളതാണ് ഒറിജിനൽ പ്രശ്നം. യെസ്, വേറെ ഐഡിയ പറയാം. നമുക്ക് രണ്ടുപേർ കൂടി ഒരു യാത്ര പോയാലോ രണ്ടു ദിവസത്തേക്ക്?
അങ്ങനെ ചെയ്യാൻ പാടില്ല. സർക്കാർ നടപടികൾക്കെതിരെ സമരം ചെയ്യേണ്ട ഉദ്യോഗസ്ഥൻ സമരത്തിന്റെ സമയത്ത് ഭാര്യയും കൊണ്ട് ടൂർ പോകാന്ന് പറഞ്ഞാല്, ഈ സമരം എന്നത് ത്യാഗവും കഷ്ടപ്പാടുമാണ്. അതിനിടയിൽ ഇത്തരം ആഘോഷങ്ങളൊന്നും പാടില്ല.
ചുരുക്കി പറഞ്ഞാൽ മനസ്സിനും ശരീരത്തിനും വ്യായാമം വേണം.
അതെ,
അതിന് പത്ത് പൈസ മുടക്കാനും പറ്റില്ല. ഉം ഞാൻ ആലോചിച്ചിട്ട് ഒരൊറ്റ വഴിയുള്ളൂ. ദേ, ആ തെങ്ങ് കായ്ച്ചിരിക്കാൻ തുടങ്ങിയിട്ട് ഒരാഴ്ചയായി. തേങ്ങയുടെ ഒരാളെ കിട്ടാതെ കഷ്ടപ്പെടുകയല്ലേ? മോഹനേട്ടനൊന്ന് ശ്രമിച്ചു നോക്ക്. തെങ്ങ് കയറുമ്പോൾ ശരീരത്തിനൊരു വ്യായാമവുമായി, മോളിൽ ചെന്ന് താഴേക്ക് നോക്കുമ്പോൾ മനസ്സിനൊരു സുഖവും കിട്ടും. അറിയാതെ കയ്യെങ്ങാനും വിട്ടാൽ നാട്ടുകാർക്ക് മുഴുവൻ സന്തോഷമാവും.
നിനക്കോ?
എന്റെ കാര്യം
തെങ്ങ് കയറ്റം ആലോചിക്കാവുന്നതാണ്. സ്വന്തം പുരയിടത്തിൽ കയറി തേങ്ങയിടുന്ന കേരളത്തിലെ ഏക വില്ലേജ് ഓഫീസർ മോഹനകൃഷ്ണൻ. നല്ല വാർത്തയായിരിക്കും. ഇതൊരു ദിവസം കൊണ്ട് കയറി തീരുമോ? ഇതവളെന്നെ കൊല്ലിക്കാൻ വേണ്ടി പറഞ്ഞതാ.
ഏ
വെക്ക്. തെങ്ങിക്കയറി തേങ്ങ ഇടുന്നത് തേങ്ങ വെട്ടുന്നവരാണ്. മോഹനകൃഷ്ണൻ അറിയാത്ത ജോലി ചെയ്യാറില്ല.
കേറുന്നത് തെങ്ങിലാവോ പേടിക്കാനില്ലെന്നേ. തെങ്ങ് ചതിക്കില്ല എന്നല്ലേ പ്രമാണം.
ആ ആ പ്രമാണം നിന്റെ കയ്യിൽ വെച്ചിരുന്നാ മതി. ഇവിടെ തേങ്ങ വെട്ടാൻ വന്നിരുന്ന ശശാങ്കൻ തെങ്ങിന്ന് വീണ് നട്ടലൊടിഞ്ഞ് കിടക്കല്ലേ? അതോ
ശേ, ശശാങ്കൻ തെങ്ങി കയറുമ്പോ ഫിറ്റായിരുന്നു. വെള്ളമടിച്ച് തെങ്ങി കയറിട്ട് വീണില്ലെങ്കിലല്ലേ അത്ഭുതമുള്ളൂ.
ഈ തെങ്ങിന്റെ ആരൊക്കെ അവിടെ നിൽക്കട്ടെ.
ആ
മനസ്സിനും ശരീരത്തിനും ഗുണം നൽകുന്ന വേറെ കാര്യങ്ങളുണ്ടല്ലോ.
ഉം
യോഗ അഭ്യസിച്ചാലോ?
എന്റെ അമ്മോ,
എന്താ, ഞാൻ യോഗ അഭ്യസിച്ചു തുടങ്ങിയാലോ എന്ന് ആലോചിക്കായിരുന്നു. അതാവുമ്പോ ശരീരത്തിന് വളരെ നല്ലതാ, മനസ്സിന് നല്ല ഏകാഗ്രതയും ശക്തിയും കിട്ടും. എന്താ ചിരിക്കുന്നത്? യോഗ അത്രയ്ക്ക് മോശമാണോ?
യോഗ മോശമാണെന്ന് ഞാൻ പറഞ്ഞിട്ടില്ല.
ആ,
പക്ഷേ മോഹനയുടെ യോഗയ്ക്ക് പോവാണെന്ന് പറഞ്ഞാ ചിരിക്കാതെ ഞാൻ പിന്നെ എന്ത് ചെയ്യാനാ? മോഹനേട്ടാ, ജീവിതത്തിൽ കുറച്ചെങ്കിലും ക്ഷമയും സഹനശക്തിയും ഉള്ളവർക്ക് പറഞ്ഞിട്ടുള്ളതാണ് ഈ യോഗ. മോഹനേട്ട യോഗ പഠിക്കാൻ പോയിട്ടുണ്ടെങ്കിൽ മോഹനേട്ടനെ പഠിപ്പിക്കുന്ന ആശാൻ ഒന്നെങ്കിൽ ആ പരിപാടി നിർത്തും, അല്ലെങ്കിൽ ഇവിടെ മോഹനേട്ടനെ തല്ലും.
ഇപ്പോ നീ ഇവിടെ പറഞ്ഞ ഈ വാക്കുകളും കുറച്ചു മുമ്പ് നീ ചിരിച്ച ചിരിയും ഒരു വെല്ലുവിളിയായിട്ട് ഏറ്റെടുക്കുക ഞാൻ.
ഉം ഉം ഉം
സർക്കാർ ഉദ്യോഗസ്ഥന്മാരുടെ സമരം തീരുന്നതിന് മുമ്പ് ഈ മോഹനകൃഷ്ണൻ യോഗ പഠിച്ചിരിക്കും.
ഉം.
ഇനി അങ്ങോട്ട് യോഗാഭ്യാസം ഈ മോഹനകൃഷ്ണന്റെ ജീവിതത്തിലൊരു ഭാഗമായിരിക്കും. ആഹാ, തോപ്പിക്കാൻ നോക്കല്ലേ മോഹനകൃഷ്ണൻ, തോപ്പിക്കാൻ നോക്കല്ലേ നീ.
ആ സാർ ഇങ്ങോട്ട് രാവിലെ നല്ല സമരമല്ലേ?
ആ ഉത്തമനോ, ഞാൻ ആഫീസിലേക്കല്ല, നമ്മുടെ താലൂക്ക് ഓഫീസിനടുത്തൊരു യോഗ സെന്റർ ഉണ്ട്, അങ്ങോട്ടാ.
ഏ യോഗ സെന്ററിലോട്ടോ? എന്താണ് സാറിന്റെ ഉദ്ദേശം?
രാവിലെ യോഗ ചെയ്യുന്നതിനെ പറ്റി പറഞ്ഞപ്പോ ഭാമയ്ക്കൊരു പുച്ഛം, എന്നെ പോലൊരാൾക്ക് പറ്റിയ പണിയല്ല എന്ന്.
ഓ,
അപ്പൊ നമ്മളത് കാണിച്ചു കൊടുക്കണമല്ലോ.
അത് വേണം അത് വേണം. അപ്പൊ സാർ ഇപ്പൊ യോഗ പഠിക്കാൻ പോവുകയാണ്.
ആഫീസിൽ പോകാത്തോണ്ട് വീട്ടിൽ നിന്ന് ബോറടിക്കുന്നു. അപ്പൊ ആ സമയം യോഗ പഠിക്കാൻ തീരുമാനിച്ചാൽ ആരോഗ്യം നന്നാവും, സമയം പോവും.
ആ സമയം മാത്രമല്ല കാശും പോയി കിട്ടും. എന്റെ സാറേ, ടൗണിലെ യോഗ സെന്ററിലൊക്കെ മുടിഞ്ഞ ഫീസാണ്. കേട്ടാ സാറിന്റെ തല കറങ്ങും.
അങ്ങനെ ഒരുപാട് കാശൊക്കെ ആവും. ഒരു പത്ത് നൂറ് രൂപയൊക്കെ മുടക്കാൻ ഞാൻ തയ്യാറാ.
ഉം നൂറ് രൂപ യോഗ പഠിക്കാൻ. എന്റെ പൊന്ന് സാറേ, ഒരു മൂന്ന് മാസത്തെ കോഴ്സിന് പത്തയ്യായിരം രൂപയാവും.
അയ്യായിരം രൂപയോ?
ആ ഈ യോഗ എന്ന് പറയുന്നത് അത് പഠിപ്പിക്കുന്നവന്റെ യോഗമാണ്. നല്ല ബിസിനസ്സാണ്. അയ്യായിരം രൂപയ്ക്ക് താഴെയൊന്നും അത് പഠിപ്പിക്കാൻ ഒരാളെയും കിട്ടൂല. കഴിഞ്ഞ ആഴ്ച എസ് ബി ടിയിലെ വേലാ സാറിന്റെ ഭാര്യയെ ഞാനല്ലേ സാറ് പറഞ്ഞിട്ട് ഈ യോഗ സെന്റർ കൊണ്ടുവന്നാക്കിയത്. അയ്യായിരം രൂപ അവിടുത്തെ മാഷ് പറഞ്ഞു. അവരാ പെണ്ണും പിള്ള കാശുണ്ടി കൊടുക്കുകയും ചെയ്തു.
ഓ,
അങ്ങനെയൊക്കെ കൊടുക്കുക ആളുണ്ട് സാറേ. അപ്പോഴാണ് സാറ് നൂറ് രൂപയ്ക്ക് യോഗ പഠിക്കാൻ ചെല്ലുന്നത്. സാറേ സാറേ ഇങ്ങ് വാ. എന്ത്?
ഞാൻ യോഗ പഠിക്കുന്നില്ലെങ്കിലോ?
ഏ അല്ല സാറേ, നിക്ക് സാറേ. ആ സാറേ, ഞാനൊന്ന് പറയട്ടെ സാറേ. ഓ സാറേ, നിക്ക് ഉത്തമനാ വിളിക്കുന്നത്. ആ അങ്ങനെ അങ്ങ് പോയല്ലോ സാറേ, ഞാൻ മുഴുവനും പറഞ്ഞില്ലല്ലോ.
ഇനി എന്ത് പറയാൻ?
അല്ല,
നൂറ് രൂപയിൽ കൂടുതൽ മുടക്കി യോഗ പഠിക്കേണ്ട കാര്യം ഈ മോഹനകൃഷ്ണനില്ല.
ഓ അതാണ് സാറേ ഞാൻ പറയുന്നത്, മുഴുവൻ പറയട്ടെ. ഒരു യോഗ സെന്ററിൽ പോകാതെ വെറും നൂറ് രൂപ മുടക്കി സാറിന് യോഗ പഠിച്ചാ പോരെ? ഞാൻ പഠിപ്പിക്കാം സാറിനെ.
ഉത്തമനോ? യോഗയ്ക്ക് അറിയാമോ?
അപ്പൊ എല്ലാം എനിക്കറിഞ്ഞൂടാ, പക്ഷെ ഒരു വഴി എനിക്കറിയാം.
ആ, അതേത് വഴി?
സാറേ, നിങ്ങൾക്കും യോഗ പഠിക്കാം എന്നൊരു പുസ്തകമുണ്ട്. വെറും നൂറ് രൂപ വിലയുള്ളൂ. അതൊരെണ്ണം വാങ്ങിച്ചോട്ട് പോയി വീട്ടിൽ ഇരുന്ന് പഠിച്ചാ പോരെ? ആ ഈ സമരം ചിലപ്പോ കുറച്ചു ദിവസം അങ്ങ് പോവും. അപ്പൊ വെറുതെ വീട്ടിൽ ഇരിക്കല്ലേ. സാറൊന്ന് മനസ്സ് വെച്ച സമരത്തിന്റെ കാര്യം വിട്. അല്ലെങ്കിൽ തന്നെ സമരം തീരുമ്പോഴേക്കും സാറ് യോഗാ വിദ്വാനാവും. യോഗാചാര്യൻ മോഹനകൃഷ്ണൻ. എന്തു പറയുന്നു? ഏ
കേട്ടിടത്തോളം ഐഡിയ കൊള്ളാം. പക്ഷേ നിങ്ങൾക്കും യോഗ പഠിക്കാം എന്ന ആ പുസ്തകം എവിടെ കിട്ടും?
ഓ സാറി വണ്ടിയിലോട്ടൊന്ന് കയറും. ഇന്ന് സാറിന് ഈ പുസ്തകം വാങ്ങിച്ച് തന്നിട്ട് വേറെ കാര്യമുള്ളൂ. കയറ് സാറേ.
ഈ ആരെങ്കിലുമൊക്കെ കണ്ട
ആ ഞാനല്ലേ പറയുന്ന, ആരും കാണൂല. യോഗാചാര്യ കേറങ്ങോട്ട്.
വണ്ടി പോണ ആരും കാണാത്ത വഴിയെ പോണേ, ആളുകൾ ബൈക്കിരിക്കുന്ന കാണണ്ട.
പിടിച്ചിരുന്നോണേ. ആ പിടിച്ചോളേ, അറിയരുത്.
ഹലോ, ആ ഭാമയാണ്. ഞാൻ ഉച്ച കഴിഞ്ഞ് ഓഫീസിൽ കാണും. ആ, എനിക്ക് ഒരു മണിക്കൊരു ക്ലയന്റിനെ കാണാനുണ്ട്. ഉം ആ ഒരു മൂന്ന് മണിയാവും വന്നാ മതി. എന്നെ കണ്ടില്ലെങ്കിൽ തന്നെ അഡ്വക്കേറ്റ് രാജേഷ് അവിടെ കാണും. പേപ്പറൊക്കെ പുള്ളി ഏൽപ്പിച്ചാ മതി.
ഭാമേ!
ഹലോ, ഏ ഒന്നുമില്ല, ഒരു ഭൂകമ്പം ഉണ്ടായോന്നൊരു സംശയം, നോക്കിയിട്ട് പറയാം.
ആ വന്നല്ലോ.
ഉം
നീ എന്തു പറഞ്ഞ എന്നെ കളിയാക്കിയത്? എനിക്ക് ഒരിക്കലും യോഗ പഠിക്കാൻ പറ്റില്ല. ഇപ്പോഴോ?
ഇത്ര പെട്ടെന്ന് പിടിച്ചോ?
പഠിച്ചില്ല, പഠിക്കും.
ഉം അത് രാവിലെ പറഞ്ഞതാണല്ലോ. താലൂക്ക് ഓഫീസിനടുത്ത് യോഗ സെന്റർ ഉണ്ടെന്ന് പറഞ്ഞല്ലേ പോയത്? അവിടെ വരെ പോയിട്ട് വരാനുള്ള നേരമായില്ലല്ലോ.
ഒരു യോഗ സെന്ററിലും പോകാതെ യോഗ പഠിക്കാനുള്ള വഴിയുണ്ടല്ലോ.
അതേത് വഴി?
ഇതാ, നിങ്ങൾക്കും യോഗ പഠിക്കാം.
ഇതെന്താ,
ഉത്തമൻ സംഘടിപ്പിച്ചതാ. ഒരാഴ്ച കൊണ്ട് എങ്ങനെ യോഗാഭ്യാസിയാകാം. ഈ പുസ്തകത്തിൽ സകല യോഗാഭ്യാസങ്ങളെക്കുറിച്ചും പറയുന്നുണ്ട്. രണ്ട് ദിവസത്തിനുള്ളിൽ ഇതിലുള്ള സകല വിദ്യകളും ഈ മോഹനേഷൻ പഠിച്ചിരിക്കും.
രണ്ടു ദിവസം മതിയോ?
<laughs> പിന്നല്ലാതെ വരുന്ന വഴിക്ക് ഞാനിതൊന്ന് മറിച്ചു നോക്കി. നമ്മളൊന്ന് മെനക്കെട്ട രണ്ട് ദിവസം തന്നെ വേണമെന്നില്ല. പിന്നെ എനിക്കാണെങ്കിൽ മെനക്കെടാനുള്ള സമയവും ബുദ്ധിയുണ്ടല്ലോ. <laughs> സമരം തീരുന്നവരെ ഞാൻ ഫ്രീയാണ്.
സമരം തീരുമ്പോഴും ഇങ്ങനെയൊക്കെ തന്നെ കാണണം.
എന്താ നിനക്കൊരു സംശയം? എടീ, ഇപ്പൊ തന്നെ നാലഞ്ചാസനങ്ങൾ ഞാൻ പഠിച്ചു കഴിഞ്ഞു. മേരുദണ്ഡാസനം, അർത്ഥമേരുദണ്ഡാസനം, അർത്ഥചന്ദ്രാസനം, പവനമുക്താസനം.
ശവാസനം.
അതേറ്റവും അവസാനല്ലേ? ഇതാ ഇവിടെ ഉണ്ട്.
അതെ, അല്ലെങ്കിലും അതാണല്ലോ ഏറ്റവും അവസാനം.
നിനക്കിപ്പോഴും വിശ്വാസം വരുന്നില്ല എന്ന് എനിക്കറിയാം. വേണ്ട, ബാക്കി കാര്യങ്ങൾ നിന്നെ പറഞ്ഞ് മനസ്സിലാക്കുന്നില്ല, ചെയ്ത് കാണിക്കേണ്ടതാ. നീ ഇവിടെ നിന്നാൽ ചെയ്ത് കാണിക്കും.
അയ്യോ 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 അയ്യോ, എന്റെ പൊന്ന് സാറേ, എനിക്ക് നിൽക്കാൻ നേരമില്ല. അടുക്കളയിലെ പണി തീർത്തിട്ട് എനിക്ക് ഓഫീസിൽ പോകാനുള്ളതാ. പോകുന്ന വഴിക്ക് ഒരു ക്ലയന്റിനെ കണ്ടിട്ട് മൂന്ന് മണിക്കെങ്കിലും ഓഫീസിലെത്തണം. ഉം പേടിക്കണ്ട സാർ, പേടിക്കണ്ട. ഞാൻ തിരിച്ചു വരുമ്പോഴേക്കും താങ്കളൊരു യോഗാചാര്യനായി മാറിയിട്ടുണ്ടാവല്ലോ. പിന്നെ സമയം പോലെ കണ്ടാ മതിയല്ലോ അഭ്യാസം. നടക്കട്ടെ നടക്കട്ടെ. ആ
പുച്ഛം, ഇപ്പോഴും അവൾക്കൊരു പുച്ഛം. ഇതിനെ വാക്കുകൊണ്ടല്ല, പ്രവൃത്തി കൊണ്ട് നേരിടണം. മോഹനേശനോടാ കളി. യോഗ രോഗനിവാരണം.
ആചാര്യന്മാരെ അനുഗ്രഹിക്കണമേ. ഇത്രയുള്ളൂ ഈ ആസനം. ആ, ഭുജംഗാസനം. നെഞ്ചു തള്ളി. അമ്മാ, ഭുജംഗാസനം. അമ്മാ.
ആഹാ, കസർത്ത് തുടങ്ങിയല്ലോ.
അപ്പൊ അത് കഴിഞ്ഞു. ഇനി അടുത്ത ഇത്ര പെട്ടെന്ന് പഠിക്കാൻ പറ്റും. അടുത്ത ആസനം നന്നായി. ഈ ആചാര്യന്മാരെ സമ്മതിക്കണം. ശ്വാസം മുട്ടിച്ചത്തോളേ ഉള്ളു. അയ്യോ, എത്ര നേരം ഇരിക്കണമെന്ന് എഴുതിയിട്ടില്ലല്ലോ.
എന്റെ മോഹനേട്ടനെ സമ്മതിക്കണം. മിക്കവാറും ഇന്ന് ഒരു ദിവസം കൊണ്ട് തന്നെ യോഗ പഠിക്കും. നാളെ മുതൽ വേറെ ആളുകളെ പഠിപ്പിക്കുകയും ചെയ്യും.
വല്ല കാര്യമുണ്ടോ? നേരെ നടന്നു പോരായിരുന്ന. ആ ഇത് കൊള്ളാം. അമ്മേ, അയ്യോ,
എന്റെ ഭഗവാനെ, സർക്കസ് മൂക്കാണല്ലോ. ഇതെവിടെ ചെന്ന് അവസാനിക്കും?
ഇങ്ങനെ ആയിരിക്കും ശവാസനം.
ഹലോ,
ആ വക്കീലെ, ഞാനാ ഉത്തമൻ.
ആ എന്താ ഉത്തമ?
മോനേഷ് സാറങ്ങ് എത്തിയോ?
പിന്നെ സാറവിടെ സർക്കസ് കളിച്ചോണ്ടിരിക്കല്ലേ? ഉത്തമൻ അറിഞ്ഞായിരുന്നോ?
കൊള്ളാ, ഞാനല്ലേ പുസ്തകം വാങ്ങിച്ചു കൊടുത്തത്.
ഓഹോ,
ആ പിന്നെ വക്കീലെ, ഇന്നൊരൊറ്റ ദിവസം കൊണ്ട് എന്നെ എല്ലാം പഠിച്ച് തീർത്ത് കളയല്ലെന്ന് പറഞ്ഞേക്കണം. സംഭവം യോഗയാ.
ഞാൻ പറഞ്ഞ കേൾക്കുന്ന ആളാണോ സാറ്? വേണമെങ്കിൽ ഉത്തമനങ്ങ് നേരിട്ട് പറഞ്ഞാ മതി. ഉം
ഉം ഇയാളിനി വല്ല കുഴപ്പമുണ്ടാക്കൂ?
അങ്ങനെ തോപ്പിക്കാൻ നോക്കണ്ടാരും. പൊക്ക് മോനിഷ, പൊക്ക്. ആ ആ ആ
മോഹനേട്ടാ,
ഒരു കാര്യം ചെയ്തോണ്ടിരിക്കുമ്പോ ശല്യപ്പെടുത്തി പറഞ്ഞില്ലേ?
വിളിച്ചത് ഞാനല്ല, ഉത്തമനാ. എല്ലാം കൂടി ഒറ്റ ദിവസം കൊണ്ട് പഠിക്കാൻ നോക്കരുതെന്ന് ഉത്തമൻ പറഞ്ഞു.
അത് ഉത്തമനാണോ തീരുമാനിക്കുന്നത്? ഞാനല്ലേ? എടി, ഉത്തമം വിചാരിച്ചാൽ ഒരു വർഷം കൊണ്ട് നടക്കാത്ത കാര്യങ്ങൾ ഞാൻ ഒരു മണിക്കൂർ കൊണ്ട് പഠിക്കും.
ഉം
അതുകൊണ്ടാണ് ഉത്തമൻ വെറും ഉത്തമനായതും ഈ മോഹനേഷൻ വില്ലേജ് ഓഫീസറായതും.
ഉത്തമൻ പറഞ്ഞത് ഞാൻ പറഞ്ഞെന്നേ ഉള്ളൂ. നമ്മളെ വിട്ടേക്ക്. ഞാൻ ഡ്രസ്സ് മാറാൻ പോവാ. വേറെ എന്തെങ്കിലും ഉണ്ടോ?
എന്നെ ശല്യപ്പെടുത്തരുത്.
Sorry sorry.
ഉത്തമനല്ല, ആര് പറഞ്ഞാലും ഞാൻ കേൾക്കില്ല. നീ കാര്യം. അയ്യോ അമ്മ,
കോഴി കരയുന്നോ? കോഴി എങ്ങനെ വീടിനകത്ത് കയറി? ഇതെന്താ?
ഒന്നും പറ്റിയില്ല, സുഖമായിട്ട് കിടന്നുറങ്ങും.
അയ്യോ, മോനേട്ടാ, അമ്മേ, എന്തത്? മോനേട്ടാ, മോനേട്ടാ, അയ്യോ, ഞാനൊരു കാർ വിളിക്കാം, നമുക്ക് ആശുപത്രി പോവാം. നാണക്കേട് വിചാരിച്ചിട്ട് കാര്യമില്ല. പിന്നെ എന്താ ചെയ്യാ? ഉത്തമനെ വിളിക്കാനോ?
വിളി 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 മാമേ.
അയ്യോ, ഞാനിപ്പോ വരാം.
അയ്യോ.
ഹലോ,
ഹലോ, ഞാനാ ഉത്തമ.
എന്താ വക്കീലേ?
പെട്ടെന്ന് ഇവിടെ വരെ വാ.
ഓ കാര്യം പറ വക്കീലേ.
സംസാരിച്ചിരിക്കാൻ നേരമില്ല, ഒന്ന് പെട്ടെന്ന് ഇങ്ങോട്ട് വാ.
ഹലോ, ഈശ്വരാ കുരിശായല്ലോ. ഓ ഇയാളെ കൊണ്ട് ഞാൻ തോറ്റല്ലേ. വക്കീലേ എന്തുവാ? ഏ ആ അയ്യോ സാറേ, ഇതെന്താ പറ്റിയത്? എന്താ സാറേ? സാറേ അയ്യോ, ഇത് വലിയ ഭീമ കാച്ചിൽ പുഴിഞ്ഞ കണക്കായല്ലേ. ഇതിപ്പോ എങ്ങനെ ലോക്കഴിക്കും സാറേ? സാറേ തുടങ്ങിയത് എങ്ങനെ? എവിടെന്നാ?
ഇങ്ങനെ ഇവിടെ നിന്ന്
അയ്യോ, ആദ്യം കൊരുത്ത കൈ ഏതെന്ന്?
ഈ കൈ ചോർന്ന്
ഇതാ, ഇത് ആദ്യം തുടങ്ങിയ സാറൊന്ന് ആലോചിച്ചോക്ക്. ആദ്യം അതെ, ഇങ്ങനെ ഇരുന്നിട്ട് ആദ്യം ലോക്കിട്ടത് ഏത്? വലതാ ഇടതാ?
ഈ കൈ ഈ കൈ ഈ കൈ ഈ കൈ ഈ കൈ.
ഏ ആ വലത്. അപ്പൊ ആദ്യം ആ ലോക്ക് എന്നെ അഴിക്കാം. ഇതൊന്നുകൂടെ ഒന്ന് ആലോചിച്ചോക്ക്, ആദ്യം ലോക്ക് ചെയ്ത കൈ ഏതാണെന്ന്.
ഇത് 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 ഇത്
ഇതാ. അപ്പൊ ഒരു കാര്യം ചെയ്യ്, അതിൽ നമുക്ക് അഴിക്കാം.
അയ്യോ എഴുച്ചു മാറുന്ന പട്ടി. അയ്യോ
One two three.
ഓക്കെയാണ്. ബോധം പോയാ സാറേ? സാറേ കഴുത്ത് നോക്കട്ടെ. ആ ആ ആ യഥാർത്ഥത്തിൽ എന്താണ് സംഭവിച്ചത്?
ഹലോ, ഞാൻ പറയാം ഉത്തമ. ഉത്തമൻ ഒരു വർഷം കൊണ്ട് പഠിക്കുന്നത് മോഹനേട്ടൻ ഒരു മണിക്കൂർ കൊണ്ട് പഠിക്കും. അങ്ങനെ പഠിച്ചപ്പോ സംഭവിച്ചാണ് ഇങ്ങനെ.
എന്റെ പൊന്ന് സാറേ, ഈ ഒരു ഈ യോഗ എന്ന് പറയുന്നത് എടുപിടി എന്ന് പറയുന്ന നടക്ക് ഒറ്റ മണിക്കൂർ കൊണ്ടാണ് പഠിക്കുന്നത്. ഇതിപ്പോ രണ്ടാഴ്ച പട്ടിണി കിടന്ന ഒരുത്തൻ ബിരിയാണി കാണുമ്പോഴുള്ള ആർത്തി പോലെ ആയല്ലോ സാറേ. ഇനിയിപ്പോ പ്രശ്നമൊന്നുമില്ല. വെള്ളം നന്നായിട്ടൊന്ന് ചൂടാക്കിയിട്ട് കുഴമ്പ് വാങ്ങിച്ചിട്ട് ഒന്ന് ചൂട് പിടിപ്പിച്ചു കൊടുക്കേണ്ടതാ ഇവിടെയൊക്കെ, പ്രത്യേകിച്ച് ജോയിന്റിലൊക്കെ. ഇവിടെ ഒന്ന് നോക്കട്ടെ. ഞാൻ പ്രതീക്ഷിച്ചേക്കാളും കുറവുണ്ട്. കഴുത്തിന് ചെറിയൊരു പിടുത്തമുണ്ടല്ലേ?
നല്ല സുഖം.
സാരമില്ല, ഈ സമരം കഴിയുന്നത് വരെ ഏയ് പുറത്തിറങ്ങണ്ടല്ലോ. ഏ ഓ, സത്യം പറഞ്ഞ വക്കീല്, നാട്ടുകാരറിഞ്ഞ എനിക്ക് കൈ തരും. മോഹനേഷ് സാറിനെ പിടലിക്ക് പിടിക്കണമെന്ന് ഒരുപാട് പേര് ആഗ്രഹിച്ചിരുന്നതാ. എന്നെ കൊണ്ടല്ലേ അത് സാധിച്ചുള്ളൂ. ഇല്ലല്ലോ, ഒന്നും പറയില്ല, വേണ്ട, ചുമ്മാ പോകുന്നു. രണ്ടു കാലം അടുത്ത് വയ്ക്കല്ലേ, വീണ്ടും ലോക്ക് വീഴും.
ഇപ്പം മനസ്സിലായോ? ഈ യോഗ എന്ന് പറയുന്നത് ഒരു ശാസ്ത്രമാണ്. ഒരുപാട് കാലത്തെ പഠനവും പരിശീലനവും കൊണ്ട് സാധിക്കുന്നത്. വില്ലേജ് ഓഫീസർ എന്നല്ല, ഇന്ത്യൻ പ്രസിഡന്റ് വിചാരിച്ചാലും അതൊറ്റ ദിവസം കൊണ്ട് പഠിക്കാൻ പറ്റില്ല. മോഹനേട്ടൻ എന്തോ വലിയ സംഭവമാണെന്നും മോഹനേട്ടനെ കൊണ്ട് സാധിക്കാത്തായിട്ട് ഒന്നുമില്ല എന്നുള്ള ഈ ധാരണയാണ് എല്ലാ കുഴപ്പവും ഉണ്ടാക്കിയത്.
എനിക്ക് അങ്ങനെ ഒരു ധാരണ ഇല്ലല്ലോ.
ഉണ്ടല്ലോ.
ഉണ്ടായിരുന്നു, മാറി.
എപ്പോ?
ഇപ്പൊ കഴുത്തിനിങ്ങനെ പിടിവീണാ നമ്മുടെ ഏത് ധാരണ മാറാത്തത്?
സാരമില്ല കേട്ടോ, എഴുന്നേറ്റേ. കുഴമ്പ് പുരട്ടി ചൂട് പിടിച്ചു തരട്ടെ. അപ്പൊ എനിക്ക് ഓഫീസിൽ പോണ്ടേ? എനിക്ക് സമരമില്ലല്ലോ.
പിന്നെ പോയാ മതി.
മതിയോ? അച്ചോടാ.
പയ്യെ തിന്നാൽ പനയും തിന്നാമെന്ന് പണ്ടാരോ പറഞ്ഞപ്പോൾ കേട്ട് നിന്നവർ പരിഹാസത്തോടെ മൂക്കത്ത് വിരൽ വെച്ച് കാണും. പക്ഷേ ഒരൊറ്റ ദിവസം കൊണ്ട് യോഗാഭ്യാസിയാകാൻ ഇറങ്ങിത്തിരിച്ച മോഹനകൃഷ്ണനോട് ഈ പഴഞ്ചൊല്ലല്ലാതെ വേറെ എന്തു പറയാൻ? പഴഞ്ചൊല്ലിൽ പതിരില്ലെന്ന് പിന്നെയും പിന്നെയും തെളിയുമ്പോൾ കൂടുതൽ നിസ്സാരമായ കാര്യങ്ങൾ അന്വേഷിച്ചേ പറ്റൂ. തീർത്തും നിസ്സാരമായ മറ്റൊരു കാര്യവുമായി കാര്യം നിസ്സാരം നാളെ രാത്രി ഒൻപത്.